ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പൂജാമുറിയിൽ വെക്കാൻ പാടില്ലാത്ത കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട് ദൈവത്തിൻ്റെ. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ദൈവത്തിൻ്റെ പടമാണെന്ന് കാണുമ്പോൾ എല്ലാം കൂടി നമ്മൾ പൂജാമുറിയിലോട്ട് കയറ്റി നമ്മൾ വെക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. അങ്ങനെ അതിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടും അങ്ങനെ വെക്കുന്നതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഒക്കെ വരും ഈ ഫോട്ടോ വെക്കണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിക്കും നോക്കിയിട്ടൊക്കെ വേണം നമ്മളിങ്ങനത്തെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പം ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ അതായത് വെക്കാൻ പാടില്ലാത്ത ചില പടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വെക്കുന്ന പിന്നെ ഫോട്ടോസ് കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളത് നോക്കിയിട്ട് വേണം വെക്കാനായിട്ട്. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗണപതി ഭഗവാൻ നടുക്കിയിരിക്കണവും പിന്നെ അപ്പുറവും ഇപ്പുറവും സരസ്വതിയും ലക്ഷ്മി ദേവി ഇരിക്കണ ഒരു പടമുണ്ട്. അത് നമ്മൾ എവിടെ വെച്ചാലും നമുക്ക് വീട്ടിലത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു കുഴപ്പവുമില്ല. അത് നമ്മൾ പല സ്ഥലങ്ങളിലും കാണാറുണ്ട്, വ്യാപാര സ്ഥാനങ്ങളിൽ കാണാറുണ്ട്, സ്ഥാപനങ്ങളിൽ കാണും, പിന്നെ സ്കൂളുകൾ, അങ്ങനെ വീടുകൾ എല്ലായിടത്തും. ആ അപ്പം അങ്ങനെയുള്ള ഫോട്ടോ ഒക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് ആരാധിക്കാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗണപതി ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു എന്താ പറയുക, ഒട്ടുമിക്ക തടസ്സങ്ങളെയൊക്കെ നമ്മൾ കളയുന്ന ഒരാളാണ്. ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞാൽ നമുക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നതാണ്. സരസ്വതി ദേവി എന്ന് പറഞ്ഞാൽ നമ്മ ജ്ഞാനത്തിൻ്റെ ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഫോട്ടോ വെച്ച് ആരാധിക്കുന്നത് ഏറ്റവും നല്ലതാണ് നമ്മുടെ വീട്ടിൽ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു ഫോട്ടോ വേറെ ഇല്ല, വേറെ ആരുടെയും പടം വെച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഈ ഒരു പടം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലതാട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് വെച്ച് ആരാധിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പൂജാമുറിയിലൊക്കെ സ്ഥലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് നമുക്കപ്പോൾ കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ വെക്കാം, അല്ലെങ്കിൽ കൃഷ്ണൻ്റെ വിഗ്രഹം വെക്കാം. പിന്നെ പലയിടത്തും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, നമുക്ക് കൃഷ്ണൻ്റെ ഓടക്കുഴൽ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വീടുകളിൽ വെക്കാവോ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ വെക്കണേന് ഒരു തെറ്റുമില്ല. ഒരു വിഭാഗം ആൾക്കാർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓടക്കുഴൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുകയാണല്ലോ, അങ്ങനെ ഊതി ഊതി ഭഗവാന്റെ ശക്തി ക്ഷയിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന് ഒരു എന്താ പറയണത്, അതായത് ശക്തി ക്ഷയിച്ച പോലെ ആയിരിക്കും. അപ്പം നമുക്ക് അത് ദോഷമാണെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ഓടക്കുഴൽ വെച്ച് കഴിഞ്ഞാൽ അപ്പം അങ്ങനെ പല വീടുകളിലും ഓടക്കുഴലെടുത്ത് മാറ്റിയതായിട്ട് എനിക്കറിയാം, അങ്ങനെ വെക്കണ ദോഷമാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, എല്ലാ വീടുകളിലും ഭഗവാന്റെ ഓടക്കുഴലായിട്ട് വെക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചില കൃഷ്ണൻ്റെയൊക്കെ നമുക്ക് ഓടക്കുഴൽ ഊരിയെടുക്കാം. അപ്പം ഓടക്കുഴൽ ഊരി വെച്ച വീടുകൾ വരെ എനിക്കറിയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഓടക്കുഴൽ ഊതി ഊതി ഭഗവാന്റെ ശക്തി ക്ഷയിക്കുക എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഒരു ഇതില്ലെന്നാണ് പറയണത്. നമുക്ക് ഓടക്കുഴൽ ഉള്ള കൃഷ്ണൻ്റെ വിഗ്രഹം നമുക്ക് വീട്ടിൽ വെക്കാം. പിന്നെ നമുക്ക് തിരുപ്പതി ഭഗവാന്റെ പടം വെക്കാം. തിരുപ്പതി ഭഗവാന്റെ പടം വെക്കണമെന്ന് വെച്ചാൽ ഒപ്പം തന്നെ ലക്ഷ്മി ദേവിയും കൂടി കൂടിയതായി ഇരിക്കണം. അല്ലാണ്ട് തിരുപ്പതി ഭഗവാന്റെ ഒറ്റയ്ക്കുള്ള പടം വെക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ശിവൻ്റെ പടം നമുക്ക് വീട്ടിൽ വെക്കാം. പക്ഷേ ശിവനും പാർവതിയും കൂടി ഉള്ളതോ അതല്ലെങ്കിൽ നമുക്ക് ശിവകുടുംബമായിട്ടുള്ള ഫോട്ടോയില്ലേ, അതൊക്കെയാണ് നമുക്ക് ഏറ്റവും നല്ലത് വെക്കാനായിട്ട്. അതല്ല ശിവൻ ശിവകുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനും പാർവതിയും മുരുകനും ഗണപതിയായിട്ടുള്ള പടം, ഇതൊക്കെ നമുക്ക് വെക്കാം. പിന്നെ നമുക്ക് മുരുകൻ്റെ പടം സെപ്പറേറ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ രാജാലങ്കാരത്തോടു കൂടിയ ഒരു ഫോട്ടോയാണ് വെക്കണം. അല്ലെങ്കിൽ നമുക്ക് തിരുച്ചെന്തൂർ മുരുകൻ എന്നും പറഞ്ഞ് നമുക്ക് ആ ഫോട്ടോ വെക്കാം. അതായത് തിരുച്ചെന്തൂർ മുരുകൻ്റെ പടം വെക്കണം നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടങ്ങൾ മാറാനായിട്ട് ആണ് നമ്മൾ തിരുച്ചെന്തൂർ മുരുകനെ വെച്ച് ആരാധിക്കുന്നത്. അതിപ്പം കടങ്ങളുള്ള ആളാണെങ്കിൽ അത് മാറുകയും ചെയ്യും. ഇപ്പം നമ്മൾക്ക് കടങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ ഭഗവാന്റെ പടം വെച്ച് ആരാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വലിയ കടങ്ങളൊന്നും വരാണ്ട് നല്ലതായിട്ട് നമുക്ക് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ നല്ല ഇതായിട്ട് ഇരിക്കുമെന്നാണ് പറയുന്നത്. അതാണ് തിരുച്ചെന്തൂർ മുരുകൻ്റെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നതിനുള്ള കാര്യം. പിന്നെ ചൊവ്വാഴ്ച ദിവസം മുരുകന് നമ്മൾ നെയ്യ് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണ ഭയങ്കര നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുരുകൻ്റെ ആണ്ടിപ്പണ്ടാര ഫോട്ടോ, അതായത് നമ്മളിങ്ങനെ ശൂലമൊക്കെ പിടിച്ച് ഒക്കെ ഒരു ഫോട്ടോയാണത്. അപ്പോൾ ഇങ്ങനെ ഉടുപ്പൊന്നും ഇല്ലാണ്ട് അങ്ങനെ അതാണ് ആണ്ടിപ്പണ്ടാര ഫോട്ടോ. അപ്പോൾ അത് അങ്ങനെ ആ ഒരു ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ കൂടുതൽ കടമൊക്കെ ഉണ്ടെങ്കിൽ കടം മാറ്റിത്തരാനായിട്ട്, കടം നമ്മൾക്ക് മാറ്റി, അതായത് നമുക്കൊരു വഴി കാണിച്ചു തരുമെന്നാണ് പറയണത്. അതുകൊണ്ട് ആണ്ടിപ്പണ്ടാര ഫോട്ടോ വെച്ചും ആരാധിക്കുന്നവരുണ്ട്. അപ്പോൾ അതിലും നമുക്ക് തെറ്റില്ല എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് മുരുകൻ്റെ വേലില്ലേ, മുരുകൻ്റെ വേല്, ശിവലിംഗം, ഇതൊക്കെ നമുക്ക് പൂജാമുറിയിൽ വെച്ചിട്ട് പൂജിക്കാം. പൂജാമുറിയിൽ തന്നെ ആയിരിക്കണം നമ്മൾ വെക്കണത്. അല്ലാണ്ട് നമ്മളെല്ലാവരും ഇങ്ങനെ കയറി പോണ സ്ഥലത്ത് ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുമ്മ തൊടാണ്ട് നല്ല വൃത്തിയോടും ശുദ്ധിയോടും കൂടി തന്നെ നമ്മളതിനെ പൂജിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ മുരുകൻ്റെ ഫോട്ടോ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. വേല് മുരുകൻ്റെ മേളിലാവരുത്. അതായത് വേല് മുരുകൻ്റെ താഴെയായിരിക്കണം. അങ്ങനത്തെ ഫോട്ടോ വേണം നമ്മൾ മേടിച്ച് വീട്ടിൽ വെക്കാനായിട്ട്. പല സൈസിലുള്ള ഫോട്ടോ ഇറങ്ങുന്നുണ്ട്. മുരുകൻ്റെ അത് എത്ര ഉള്ള വേലുമുണ്ട്, പിന്നെ ചെറിയ വേലുമുണ്ട്. അപ്പോൾ അങ്ങനെ ആ മുരുകൻ്റെ സൈസിലുള്ള ആ വേല് വാങ്ങിക്കരുത്. അതായത് ചെറിയ വേല് വേണം വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ നോക്കി മേടിക്കണം. പിന്നെ ദുർഗാദേവിയുടെ പടം വെക്കാം നമുക്ക്. പിന്നെ നമുക്ക് ഉഗ്രദൈവങ്ങളുടെ പടം ശരിക്കും പറഞ്ഞാൽ വെക്കരുതെന്നും പറയും. പക്ഷേ ഭദ്രകാളി അങ്ങനെയുള്ള പടമൊക്കെ വെക്കാണ്ടിരിക്കണതാണ് നല്ലത് നമ്മൾ. അതും അവരുടെ പിന്നെ ഉഗ്രരൂപം പൂണ്ട് നിൽക്കണ അങ്ങനെയുള്ള പടങ്ങളൊന്നും നമുക്ക് വെക്കാൻ പാടില്ല. പിന്നെ നമുക്ക് നരസിംഹസ്വാമിയുടെ ഫോട്ടോ വെക്കാം. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ഇടത്തെ മടിയിൽ ലക്ഷ്മി ദേവി ഇരിക്കണ ഒരു ഫോട്ടോയുണ്ട്. അതായത് നരസിംഹസ്വാമി നല്ല പ്രസാദമായിട്ട് ചിരിച്ചുകൊണ്ട് ആണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനത്തെ പടമൊക്കെ നമുക്ക് വെക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചോറ്റാനിക്കര, ആറ്റുകാൽ ഭഗവതി, അങ്ങനെ നമുക്ക് അങ്ങനെയുള്ള പടങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പൂജാമുറി സൂക്ഷിക്കാം. പിന്നെ നമ്മൾ എല്ലാവരും ശിവൻ, പാർവതി ദേവിയുടെ പടം സെപ്പറേറ്റ് വെക്കേണ്ട കാര്യമില്ല. ശിവനും കൂടി കൂടിയ പടമുണ്ടെങ്കിൽ നമുക്ക് ആ ഒരൊറ്റ പടം മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ വരാഹി ദേവിയുടെ ഫോട്ടോ ചിലവർക്ക് അങ്ങനെയുള്ള ഒക്കെ നമുക്ക് ചിലവർക്കൊക്കെ പേടിയായിരിക്കും അങ്ങനത്തെ പടമൊക്കെ മേടിച്ച് വെക്കാൻ. പക്ഷേ അങ്ങനെ വെക്കണം എന്നുണ്ടെങ്കിൽ ഉഗ്രരൂപം പൂണ്ട് നിൽക്കണ മേടിക്കരുത്. ശാന്തമായിട്ട് ഇരിക്കണ ഫോട്ടോ വേണം നമ്മൾ വീട്ടിൽ മേടിച്ച് വെക്കാനായിട്ട്. അല്ലാണ്ട് ഉഗ്രരൂപം പൂണ്ടത് വാങ്ങിക്കാൻ പാടില്ല. പിന്നെ നമുക്ക് ആഞ്ജനേയ സ്വാമിയില്ലേ, അത് പിന്നെ അയ്യപ്പ സ്വാമി, ഇതിൻ്റെ പടമൊക്കെ വാങ്ങിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അനുഗ്രഹിക്കണ ആ രീതിയിലുള്ള ഫോട്ടോ ആയിരിക്കണം നമ്മൾ വാങ്ങിക്കേണ്ടത്. അപ്പം പിന്നെ നമുക്ക് പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ട ദക്ഷിണാമൂർത്തിയുടെ പടം നമുക്ക് സൂക്ഷിക്കണമെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പൂജാമുറിയുടെ വടക്ക് മതിലാണ്, വടക്ക് വശ മതിലാണ് ഇത് തൂക്കിയിടേണ്ടത്. എന്നിട്ട് തെക്കോട്ടായിട്ട് വേണം ഈ പടം വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക്. അപ്പം പിന്നെ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ കുറേ പടങ്ങളുണ്ടാവും.
അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
ഇപ്പോൾ ഒരു പടം മാത്രമാണെങ്കിൽ പോലും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തള്ളവിരലിൻ്റെ അത്രയുള്ള ചെറിയ വിഗ്രഹം കിട്ടും മേടിക്കാനായിട്ട് നമുക്ക്. അതായത് പശുവും കിടാവും കൂടിയായിട്ടുള്ള ഒരു വിഗ്രഹം വാങ്ങിക്കാൻ കിട്ടും. ചില അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കിങ്ങനെ സെയിലിൽ വെച്ചുകൊണ്ടിരിക്കാം. അത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ വെച്ചിരിക്കണം. ഗോമാതാവിൻ്റെ പടം നമുക്ക് യാതൊരു വക ഭക്ഷണത്തിനാണെങ്കിലും പൈസക്ക് ആണെങ്കിലും ഒന്നും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ എത്ര പടമുള്ളവരാണെങ്കിലും ഒരു പിന്നെ ഒരു പടം മാത്രം വീട്ടിലുള്ളവരാണെങ്കിലും ഈ ഒരു ഇത് പശുവും കിടാവും കൂടെ ഉള്ളത് നമ്മൾ പിന്നെ മേടിച്ച് വെക്കണം ഗോമാതാവിന്റെ. അത്രയും നല്ലതാണ്. പിന്നെ എപ്പോഴും അസുഖങ്ങളൊക്കെ വരുന്ന വീടുകളിൽ ഇപ്പോൾ ഒരാൾക്ക് അസുഖം വന്നാൽ അടുത്ത ആൾക്ക് അസുഖം വന്നാൽ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു വിഗ്രഹം നമുക്ക് വെക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഗോമാതാവിനെ പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ മുപ്പത്തി മുക്കോടി ദേവന്മാരും ഗോമാതാവിലുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് നമുക്കൊരു ഹിന്ദു വിശ്വാസമാണ്. അപ്പോൾ ഏത് വീട്ടിലാണ് നമ്മൾ പിന്നെ ഈ പടം വെച്ചിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ നമുക്ക് ലക്ഷ്മി കടാക്ഷം ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പടം നമ്മൾ വീട്ടിൽ മേടിച്ച് സൂക്ഷിക്കുക. അത് ഏറ്റവും നല്ലതാണ് നമുക്ക്. മുപ്പത്തി മുക്കോടി ദേവന്മാർ വസിക്കുന്ന ഗോമാതാവിന്റെ ഒരു പടമാണത്. അപ്പോൾ അത് നമുക്ക് വീടുകളിൽ മേടിച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഏറ്റവും നല്ല അനുഗ്രഹം തരുന്നൊരിതാണ്. അപ്പോൾ നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുമ്പോൾ അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ പടം വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ പൂജാമുറി ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ പടമൊക്കെ എവിടെ വെച്ചേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വെക്കാവുന്നതാണ്. ഈ നമ്മുടെ വെച്ചിരിക്കുന്ന ഭഗവാൻ ദൈവത്തിന്റെ അടുത്ത് തന്നെ ഇതും നമുക്ക് സൂക്ഷിക്കാം. അപ്പം ഇങ്ങനെയുള്ള വിലപ്പെട്ട അറിവുകളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.